Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
All Kerala Tailors Association Mathilakam area Thrikkanna Mathilakam unit സമ്മേളനം നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ശ്രീമതി സി.എസ്. പ്രസന്നയുടെ അധ്യക്ഷതയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് തേറാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
പുതിയൊരു ആൾക്ക് പൈസ വായ്പ കൊടുക്കുമ്പോൾ അത് നമ്മൾ പരിശോധിച്ചതിന് ശേഷം മാത്രം കൊടുത്താൽ മതി. കാരണം എന്താ? ഇനി വരും കാലഘട്ടത്തില്, ഈ വരും കാലഘട്ടത്തില് ആദ്യം നമ്മൾ കൊടുത്തിരുന്നത് 10,000, 20,000, 30,000 രൂപയായിരുന്നെങ്കിൽ ഇപ്പൊ കൊടുത്തു വരുന്നത് എത്രയാ? കുറഞ്ഞത് 50,000 രൂപയാണ് എടുക്കുന്നത് മെമ്പർമാര്, അല്ലേ? 50,000 രൂപയല്ലേ ഏറ്റവും കുറഞ്ഞെടുക്കണേ? അത് കഴിഞ്ഞാൽ 1 ലക്ഷം, 1.5 ലക്ഷം, 2 ലക്ഷം രൂപയ്ക്കായി. പക്ഷെ ഇത് തിരിച്ചടക്കാതിരുന്നാൽ ആർക്കും ഇനി ബുദ്ധിമുട്ട് വരിക? മെമ്പർമാർക്ക് ബുദ്ധിമുട്ട് വരും, ജാമ്യം നിൽക്കുന്ന ആൾക്ക് വരും. ഇപ്പൊ ജാമ്യം നിൽക്കുന്ന ആള് സംഘത്തിൽ വന്ന് ഒപ്പിടണം എന്നാണ് പറയുന്നത്. പല സ്വയം സഹായ സംഘങ്ങളിലും അത് നടപ്പിലാവുന്നില്ല. സംഘത്തിലെ എല്ലാ മെമ്പർമാരുടെ മുന്നിലും വന്ന്, ആ സംഘം കൂടുമ്പോൾ അവർ വന്ന് നേരിട്ട് വന്ന് ഒപ്പിട്ടാൽ മാത്രമാണ് വായ്പ കൊടുക്കേണ്ടത്. അല്ലാതെ വായ്പ കൊടുക്കുന്ന സംഘങ്ങളുണ്ട്. ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഇവിടെ ഇല്ല. അങ്ങനെ നിങ്ങളുടെ ജാമ്യക്കാര് സംഘത്തിൽ വന്ന് ഒപ്പിടല്ലേ ചെയ്യാ? അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നല്ലത്. കാരണം എന്താ? നമ്മുടെ സ്വരൂപിക്കുന്ന സമ്പാദ്യം മറ്റൊരു വ്യക്തി കൈവശപ്പെടുത്തി അത് തിരിച്ചടക്കാതിരിക്കാൻ പാടില്ല.
യൂണിറ്റ് സെക്രട്ടറി ദിൽസ പ്രദീപ് കുമാർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഓമന സുകുമാരൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി അൻസിയ റഹ്മത്തുള്ള സംഘടനാ റിപ്പോർട്ടും area president K I Baburaj panel അവതരണവും നടത്തി. കെ കെ അല്ലി, കെ ബി സുരേഷ്, ലീന ബാബു എന്നിവർ സംസാരിച്ചു. ആമിന മുഹമ്മദ് സ്വാഗതവും ഫസീല നൌഷാദ് നന്ദിയും പറഞ്ഞു. C R Jayaprakashan president, Dilsa Pradeep Kumar secretary, Ranjith P P treasurer, Prasanna C S, Omana Sukumaran vice president, Faseela Naushad, Usha Jayaprakash എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും 19 അംഗ കമ്മിറ്റി നിലവിൽ വന്നു. പ്രസവ ധനസഹായം 15,000 രൂപ ഒറ്റത്തവണയായി നൽകാനും ഇഎസ്ഐ പദ്ധതിയിൽ തയ്യൽ തൊഴിലാളികളെ ഉൾപ്പെടുത്താനും യൂണിറ്റ് സമ്മേളനം പ്രമേയത്തിലൂടെ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി, നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.